Hello friends, welcome back my Film Hub twenty three. Mammootty, Mohanlal, Fahadh Faasil, Kunchacko Boban ഒന്നിക്കുന്ന മഹേഷ് നാരായണ ചിത്രത്തിന്റെ ബിഗ് അപ്ഡേറ്റ് വന്നിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവൻ കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രമാക്കി മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ചിത്രീകരണം ഉടൻ എറണാകുളത്ത് ആരംഭിക്കുന്നു. അഞ്ച് ദിവസത്തെ ചിത്രമാണ് എറണാകുളത്ത്. തുടർന്ന് അഞ്ച് ദിവസം നാഗർകോവിലും മൂന്ന് ദിവസം ശ്രീലങ്കയിലും ചിത്രീകരണമുണ്ട്. അഞ്ച് ദിവസം എടപ്പാളിലും ചിത്രീകരണമുണ്ടാകും. തുടർന്ന് എറണാകുളത്ത് തന്നെ അടുത്ത ഷെഡ്യൂൾ ആരംഭിക്കാനാണ് ഒരുങ്ങുന്നത്. മമ്മൂട്ടിയുടെ ഡേറ്റിന്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. മോഹൻലാൽ, നയൻതാര, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരാണ് ഈ ഷെഡ്യൂളുകളിലെ താരങ്ങൾ. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ സിനിമയായാണ് മഹേഷ് നാരായണൻ ചിത്രം ഒരുങ്ങുന്നത്. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീർ സിദ്ദീഖ് തുടങ്ങി ഒട്ടനവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ ചിത്രമായതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ് ഈ ഒരു ചിത്രത്തിന്. മറ്റൊരു പ്രത്യേകത, ഏറെ വർഷങ്ങൾക്കു ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചഭിനയിക്കുന്ന ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. ഇരുവരും ഒന്നിച്ചു വരുന്ന രംഗങ്ങൾ കാണാൻ വേണ്ടി മലയാള സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം. മമ്മൂട്ടി ഈ മാസം പകുതിയോടുകൂടി ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരും. ഇപ്പോൾ big M M M N എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ അറിയപ്പെടുന്നത്. എന്നാൽ മമ്മൂട്ടി ജോയിൻ ചെയ്യുന്നതിനോടൊപ്പം ചിത്രത്തിന്റെ ഒഫീഷ്യലായുള്ള നെയിമും മറ്റ് അപ്ഡേറ്റുകളും പുറത്തു വരാനാണ് സാധ്യത. ചിത്രത്തിന്റെ പോസ്റ്ററുകളുമൊക്കെ റെഡിയായിട്ടുണ്ടെന്ന് മുന്നേ ഇന്റർവ്യൂവിൽ അതിന്റെ നിർമ്മാതാവ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. മമ്മൂട്ടിക്ക് ഏകദേശം ഒരു മാസത്തോളം ഷൂട്ടിംഗ് ആണ് ഇനി ഈ ചിത്രത്തിലുള്ളത്. ബിഗ് ബജറ്റ് ചിത്രമായതിനാൽ തന്നെ ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളൊക്കെ കഴിയാൻ എന്തായാലും സമയമെടുക്കും. ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലാകും ഈ ചിത്രം റിലീസിനെത്തുക. ഇപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്തായാലും മമ്മൂട്ടി കൂടി ഈ ചിത്രത്തിൽ ഉടനെ ജോയിൻ ചെയ്ത് ഈ ചിത്രത്തിന്റെ പൂർണ്ണത കൈവരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. മമ്മൂട്ടി ഏകദേശം രണ്ട് മാസത്തോളമായി വിശ്രമ ജീവിതത്തിലേക്ക് കടന്നിട്ട്. മഹേഷ് നാരായണൻ ചിത്രം ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് നിർമ്മാണം. രാജേഷ് കൃഷ്ണയും സി വി സാരഥിയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. വൻ ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഏകദേശം നൂറ് കോടിയോളം രൂപ ചിത്രത്തിന് മുടക്കുമുതലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയയിലൊക്കെ ലഭിക്കുന്ന വിവരങ്ങളാണിത്. ഒഫീഷ്യലായുള്ള ബഡ്ജറ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
നിങ്ങളിൽ എത്ര പേർ ഈ ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്? ഈ ചിത്രത്തിന്റെ പേര് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ കഴിയുമോ? എങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടാതെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.